എത്തൂല. ഇങ്ങോട്ട് ഇങ്ങോട്ട്. മാമ മാമക്ക് വരും.
ആ കൂട്ടുള്ളൂ.
വരുന്നില്ല.
കേട്ടാ.
ഇരുന്നോ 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 ഇരുന്നോ. മാണ്ട, പായസം മാണ്ട. കുട്ടിയോടെ കുട്ടി ഉറങ്ങാണേ, കുട്ടി ഉറങ്ങാണ്. ഇപ്പൊ നമ്മളിവിടെ ഉള്ളത് മമ്മാന്റെ വീട്ടിലാ. ഏ ഇജ്ജ് കൊടുക്കാ പോരെ. ഹൈൻ ജ്യൂസ്, ഹൈൻ ജ്യൂസ്. ആ എന്താ ഇതെന്താ? ഉം? എന്താ പരിപാടി? കളിക്കുക മാണ്ടിരുന്നാ അങ്ങോട്ട് കളിക്കാൻ. Okay okay okay. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് മമ്മാന്റെ വീട്ടിലാ. ഏ മമ്മാന്റെ വീട്ടിലാ. പോണ്ട നമുക്ക്, നമ്മളെ വീട്ടിൽ പോണ്ടേ? മാണ്ടേ? എന്താ ഇവിടെ ഇരിക്കുക? ഏ അത് ശരി. അപ്പം ഉമ്മ ഉമ്മാനെ കാണണ്ടേ? ഉമ്മാനെ കാണണ്ട? ആഷിദാനെ? ഉം? കഞ്ഞിയോ? ആ സൈക്കിള്. ആ അത് വലിയ സൈക്കിളാണ്. ആ അതായത് സൈക്കിള്, ഇവിടെ ഒരു സൈക്കിള്. ഏ വലിയ സൈക്കിളാണ്, വലിയ സൈക്കിളാണ്. ഏ കളിക്കയ്യ് പോണ്ടപ്പോ.
പോവാ പോവാ ഞാൻ വാ പോവില്ല.
ആ നിങ്ങൾ മാറ്റി മാറ്റിക്കോളി.
ഇവിടൊക്കെയാണ്.
മാണ്ടത്ര ഇവിടെ നിൽക്കാത്ര ഓള്.
ആ ആ ഉമ്മ കുട്ടി ഇവിടേക്ക്.
ഏ ആ ഓള് ഇവിടെ നിൽക്കാത്ര.
ഉമ്മ കുട്ടി.
പോണ്ടേ? ഏ ഇവിടെ ഇരിക്കുക. എന്നാ ഇവിടെ ഇരുന്നട്ടാ. പച്ചും മമ്മിയും പോവാട്ടാ. ഇവിടുന്ന് കളിക്കുക. കാരണം എന്താ? ഏ ഇത് ഒറ്റക്ക് ഇവിടെ നിന്ന് കളിക്കുവാ? ഇവിടെ ആരുമില്ല, എല്ലാരും പോവാണ്. ഇത് ഒറ്റക്ക് ഇരുന്ന് കളിക്കുവാ? ഉം? ഉമ്മിയെ ഉമ്മിയെ ഇത് ഒറ്റക്ക് ഇവിടുന്ന് ഇരുന്ന് കളിക്കുവോ? പച്ചി പോവാട്ടാ. പച്ചി പോവാണ്. മമ്മ മാറ്റാൻ പോയി. ഇവരെല്ലാരും പോവാണ്, ഇവിടെ ആരുമില്ല. ആ ആ ഇത് നല്ല പുതുമ. അപ്പൊ ഇജ്ജ് ചെയ്യാ ഇല്ലേ? വീട്ടിക്കില്ലേ? ഓ അതെന്താ കാരണം? ഏ കാരണം എന്താ? ഇവിടെ കളിക്ക? എന്നാ കളിച്ചോട്ടാ. എന്നാ പച്ചി മമ്മിയും പോവാണ് കേട്ടാ. ഓക്കെ ഓക്കെ. ആ നല്ല ഓക്കെയാണ്. അപ്പൊ എന്റെ ഉമ്മാന്റെ വരെയൊക്കെ വേണ്ടേ? അത് വേണ്ട. പക്ഷെ എന്തോ ഒരു പുതുമ. കാരണം എന്താ? ഉം?
ഏ? എന്ത് കാരണം എന്താ? കളിക്ക് കഞ്ഞിയാണ്. ഓ കഞ്ഞി അല്ലേ? അത് ശരി. ഉം. ഇന്നെ ഇന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോവാ. ഏ ഓക്കെ.
ഇങ്ങോട്ടുള്ളതാണ് ഞാൻ നേരാക്കണേ.
ഏ ആ ഇണ്ണി ഓക്കെ. ഇണ്ണിയേ നിങ്ങോട്ട് നോക്ക്. അപ്പൊ ഓക്കെ പോവാ.
ആ കേക്ക കൂട് ഇങ്ങോട്ട് കൊണ്ട, ഞാൻ എഴുതി തരാം. ഉണ്ടാ അങ്ങോട്ട് പോടാ.
കാക്കേ കാക്കേ കൂടെ വീട്ട്.
കൊണ്ട. ഇങ്ങോട്ട് കാട്ടിക്ക.
ഇനി പോവാ.
അപ്പ കുട്ടി കണ്ണെഴുതി തരാറില്ലേ?
കണ്ണെഴുതിക്കളാ. മോളെഴുതിക്കോളും.
ഇങ്ങനെ ഒരു വട്ടം എഴുതി.
ഇന്നെ പോവാ.
ശരീന്ന് എണ്ണ എന്നെ കുളിച്ചില്ലല്ലോ.
കാര്യം മേക്കപ്പ് ഇട്ടായിട്ട് മേക്കപ്പ് ഇട്ടായിട്ടല്ലേ ഞാൻ കാര്യണേ?
ഒന്ന് ഒമ്പത് ഓരെ പറഞ്ഞു ആരമ്മ കുട്ടനെ പറഞ്ഞു ഉമ്മാരെ കുട്ടനെ ആരെ പറഞ്ഞു?
ആ മേക്കപ്പ് ഇട്ടായിട്ട് കാര്യണേ.
ഏ ആ ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ടില്ല.
മേക്കപ്പ് എവിടെ?
ആ ഇതൊന്നും തകക്കൂടെ ഇറങ്ങൂലല്ല.
മേക്കപ്പ് ഇട്ടായിട്ട്
ഒഞ്ചാന് ഉമ്മ കുട്ടി പോകണ്ട,
മേക്കപ്പ് ഓവറാണ്. ഇനി എന്ത് മേക്കപ്പ് ചെയ്യുന്നേ?
ഉമ്മ കുട്ടി പോകണ്ട, നമ്മുടെ ഇങ്ങോട്ട്
ഇജ്ജ് പോണ്ടട്ടാ.
ഉമ്മ പോയിങ്ങോട്ടെ പോകണ്ട. ഞാൻ അവിടെ പോയി വെയിലും കാറ്റും കൊണ്ട് കാല് കേടി വരും. വെയിലോളം വേലിട്ടാ ഉമ്മ ചൊന്ന വെയിലോളം പോയ സായാലും മകളോ കാടി കൊടുക്കൂടില്ല. ആ അങ്ങനെ ആക്കല്
ഓക്കെ
ഇതാക്കണ്ട. ചീച്ചാണ് മരിച്ചു മരിച്ചു പോരോ അമ്മയാ വളേക്കായ മഞ്ഞനാക്ക.
നോ നോ.
ഓക്കെ. ഇനി കൈ കൈ മാറ്റിക്കാ. ഇനി ഷൂ ഒക്കെ ഇട്ടോ. ഷൂ ഷൂ ഇട്ടൂടെ?
ഇന്ന് ചൂടേ.
എന്നിട്ട് പറഞ്ഞാ കുട്ടികളെ അറിയാച്ചോ?
ഷൂ ഇട്ടൂടെ?
ആ കുട്ടിയെ പേരം വെച്ചത്.
ഷൂ ഷൂ ഇട്ടോ. പറ്റിയതല്ലേ? അയ്യോ രക്ഷിക്കണേ.
ആ എന്നാ പറ്റി വേണ്ട. തച്ചോ തച്ചോ. എന്നാ പറ്റി വേണ്ട, തച്ചോട്ടെ. എന്നാ പറ്റി വേണ്ട വേണ്ട.
പച്ചിനെ ഓടിക്കോ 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 ഓടിക്കോ.
ഇതേതാ പെണ്ണ് മൊത്തക്കാകെ മേക്കപ്പ് വരുത്താച്ച പെണ്ണ്.
കുഞ്ഞില്ല. ആ അഞ്ചു വന്നു ഒരു മുട്ടായി കൊടുക്കണ്ട, മുട്ടായി കൊടുക്കണം, മുട്ടായി കൊടുക്കണം.
അയ്യോ,
അപ്പൊ എവിടെ ഇത്?
രക്ഷിക്കണേ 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 രക്ഷിക്കണേ.
നിങ്ങൾ നിങ്ങളുടെ വാക്കോട്ടെ.
ഓടിക്കോ, ഓടിക്കോ. അടിച്ചോ അടിച്ചോ. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
പോകും.
അഞ്ച് ആറ് ഏഴ് എട്ട്. ആ ഉം. ഉം. ചെപ്പ് ചെപ്പ്
ഒന്നും കാട്ടണ്ടല്ലോ.
ചെപ്പ് കിട്ടി, ചെരുപ്പ് കിട്ടി, ചെപ്പി കിട്ടി, ചെപ്പി കിട്ടി, ചെപ്പ് കിട്ടി. എന്തായി? എന്തായാലും അടിച്ചു മാറ്റണേ? എന്താ പോയത്? ഏ എന്താ നോക്കണേ? ഏ കൺമഷിയോ? കൺമഷി നോക്കണ്. ഏ ഷൂട് ഷൂട് അമ്മ.
എത്ര കണ്ണെഴുതിയാലും ഇതിന് മതിയാവണില്ലേ?
ഉം.
മറ്റേ ലിപ്സ്റ്റിക്കോടെ
അതാ ഇവിടെ ഡൈനിങ് ഹാളില് അൽമാറയിൽ
ഇതൊക്കെ ഇട്ടോ എന്നാ തല തലൊക്കെ വാരടി.
തല കാരണെടുത്താ.
ഇനി ഷൂ വേണ്ട, ആ ഷൂ ഇട്ടാ മതി. അത് വേണ്ടടി, ഞാൻ പഴയ ഷൂ ആണ്. ആടുണ്ട് അതാ അത്ര പുതിയ ഇട്ടോ.
അതാ പഴയ ഷൂ. ആ അതാ ഉള്ളിൽ വെക്കണ. അതെന്താ ഷൂവിന്റെ അടി ഉള്ളിൽ അടി അതൊന്നും കൊള്ളൂല. എണ്ണിയ എന്ത് ചൂടണ്ണിയ പോവന്നാ. പുതിയ കേട്ടോ, പുതിയ കേട്ടോ, പഴയത് വേണ്ട.
അത് വേണ്ട, ഈ അതെല്ലാരും വേണ്ട, ഏ പഴയതൊക്കെ ഇട്ട് മതി.
ആ അതെ, പഴയത് വേണ്ട കേട്ടാ. പഴയത് നമ്മൾ ഇട്ട് ചടച്ചിട്ടുണ്ടാവും.
ഇത് വേണ്ട. ഞാൻ പുതിയ ഷൂ ഇട്ടാ ഇത് ഉം പുതിയ ഷൂ ഒക്കെ ഇട്ടു.
പുതിയ ഷൂ വേണോ? പുതിയ ഷൂ
പുതിയ ഡ്രസ്സൊക്കെ ഷൂ ഒക്കെ ഇടണം. ഹാപ്പി ഈദ് മുബാറക്ക്.
വന്നിട്ടാ നോക്കിക്കോളാം.
ഹാപ്പി ഈദ് മുബാറക്ക്.
പിന്നെ പിന്നെ ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക് ഇതൊന്നും ഇട്ടില്ലല്ലോ, ഫോട്ടോ മാത്രം ഇട്ടിട്ട്. ആ സാധനമൊക്കെ വേണേ എഡിറ്റ് ചെയ്തോ. നീ കൊറേ ഫോട്ടോ വെച്ചിട്ട് പാട്ടാക്കിയിട്ടിട്ടാ മതി.
ആ, വീണു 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 വീണു.
വെള്ളപ്പാന്റ് എടുക്കാ നല്ലതില്ല, ആകെ പോയി.
ഓ ഏ ചളിയേറി.
മറ്റേ കളറാണ്.
വേറെ അന്ന് വേറെ കളർ കാണിച്ചു നീ എടുത്താൽ മതിയായിരുന്നു. പെട്ടെന്ന് ചളിയാവും.
പക്ഷെ ഇതാണ് എനിക്കൊരു രസം. ചൂട്.
കാൽ നേരെ കുടി. ടൈറ്റായോ?
ഏത്?
ഷൂ ഒക്കെ തന്നെ നടക്കി. ടാറ്റൊക്കെ പറഞ്ഞു. ഞാൻ വേണ്ട, ഇത് വേണോ?
എന്താ?
വേണ്ട, ഇവിടെ നോട്ടെ കേടും.
ആ, അത് വേണ്ട, പഴയതല്ലേ, വേണ്ട. ആ കയറുന്നു. ഓക്കേ, ലേസ് എടുത്തു, ലേസ് എടുത്തു.
ഓക്കെ ബൈ. പൈസ എടുത്തൂടി. പിന്നെ ഇത് തൊ- മുഖം തുടക്കണല്ലോ.
വണ്ടി ഉമ്മമാനോട് പറഞ്ഞ പൂ പറഞ്ഞോളാ, ഉമ്മമാനോട് പൂ പറഞ്ഞോളാ. ഹലോ, അപ്പൊ ഇന്നിയാ ഉമ്മമാ ടാറ്റ എടുത്താ?
മാമാട് ടാറ്റ ബൈ See
ടാറ്റ ടാറ്റ എടുക്ക്. Tata bye.
See you. വേണ്ട, പാടെ വെച്ച
ടാറ്റ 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 ടാറ്റ.
ഇജ്ജ് മമ്മാനായിട്ട് പോവുക.
പെപ്പോടോ വേണം, അത് വേണോ?
ചെരുപ്പ് വേണ്ട.
അത് ചെരുപ്പ് വേണ്ട.
ഇതിനാ അവള് പറഞ്ഞത് ആ വണ്ടി നടന്ന് വരുമ്പട്ടാ.
അപ്പൊ ടാറ്റ ടാറ്റ എടുത്തില്ലേ?
ടാറ്റ ബൈ.
ടാറ്റ ബൈ.
ഏടി, ഓളാരെ കാറ് കൊണ്ടുവന്ന് വരുമ്പട്ടാ.
ആ, ഒക്കെ വരുമ്പോ കൊണ്ടു കാറല്ലേ,
ടാറ്റ ബൈ see you.
ആ, ഓൻ അവിടെ കണ്ടായി അതിൽ ഇരിക്കുന്ന വണ്ടി.
സൈക്കിളല്ലേ. ടാറ്റ. നടക്കി നടക്കി പോവാ.
ഇപ്പഴാണ് ഈ കളിച്ചിട്ട കാര്യം.
ഇനിയിപ്പോ എന്നാ കാണുക?
ആ, ഇജ്ജ് മമ്മയുടെ കുട്ടി മമ്മാനെ പോവുക.
ആ ആ
ടാറ്റ ബൈ. വേണ്ട, ശരി.
ആ വീണ്, എന്താ വീണ്?
ആ എന്നാ
വണ്ടി വരുമ്പോ കൊണ്ടുവന്നിട്ടാ.
ആ, അവള് വരുമ്പോ.
ഇല്ലേ?
കൈമട്ടോളി
ഉം.
ഇല്ലേ?
ഉണ്ണിനെ ഒളിച്ചു.
അവിടെ വന്നെങ്ക വണ്ടി പോയി കൊച്ചു പിടിച്ചിരിക്കായിരുന്നു.
വണ്ടിന്റെ
ഇനി ടാറ്റ ബൈ. ഇനി എന്നാ വരിക? ഇനി എന്നാ വരിക?
ചുരിദാർ.
ഇനി എന്നാ വരിക? Tata bye. Okay, tata bye.